നമ്മളിൽ എല്ലാ പേരും മിക്കവാറും മുക്കാൽ പങ്ക് ആളുകളും ടൂ വീലറുകൾ ഓടിക്കുന്ന ആളുകളാണ്, നിരന്തരം യൂസ് ചെയ്യുന്ന ആളുകളാണ്. നമുക്ക് ഒരു പക്ഷേ ടൂ വീലർ ഇല്ലാതെ പറ്റില്ല എന്നുള്ളൊരു അവസ്ഥ തന്നെയുണ്ട്. എന്നാൽ ഈ ടൂ വീലറിന് നമ്മൾ വേണ്ടത്ര പരിരക്ഷ കൊടുക്കാറില്ല. നമുക്ക് ഇൻഷുറൻസ് ഉണ്ട്, മറ്റുള്ള എല്ലാ കാര്യങ്ങളുമുണ്ട്. എങ്കിൽ പോലും നമ്മളുടെ ഒരു നോട്ടക്കുറവ് പോലും ആ ടൂ വീലറിന് പ്രശ്നങ്ങൾ ഉണ്ടാക്കും എന്ന് നിങ്ങൾക്കും അറിയാം. പക്ഷേ നമ്മൾ അത് അറിഞ്ഞുകൊണ്ട് ഇഗ്നോർ ചെയ്ത് കളയും. സംഭവിക്കുന്ന പക്ഷം പിന്നെ നമ്മൾ അതിന്റെ പുറകെ ഓട്ടമായി, പിന്നെ അതിന്റെ പുറകെ ഓടി ഓടി നമ്മൾ തളരുകയല്ലാതെ പ്രത്യേകിച്ചൊരു കാര്യവും ഉണ്ടാകാൻ പോകുന്നില്ല. കാരണം നമ്മളുടെ സിസ്റ്റമൊക്കെ അങ്ങനെയാണ്, ഒത്താൽ ഒത്തു, കിട്ടിയാൽ കിട്ടി എന്നുള്ള രീതിയാണ് ഇവിടെയുള്ളത്. അപ്പോൾ ഇന്നിവിടെ പറയാൻ പോകുന്ന പ്രോഡക്റ്റ് ഇതുമായി റിലേറ്റഡ് ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റ് തന്നെയാണ്. നമുക്ക് നമ്മളുടെ ടൂ വീലറുകൾ സംരക്ഷിക്കാൻ വേണ്ടി എന്ത് ചെയ്യാൻ പറ്റും, എക്സ്ട്രാ കെയർ, അത് ഒരു പ്രോഡക്റ്റ് ആക്കി ഇവിടെ നമ്മൾ വീഡിയോയിൽ അവതരിപ്പിക്കുകയാണ്. ബിസിനസ് ചെയ്യാൻ, ഒരു ചെറിയ സ്റ്റാർട്ടപ്പ് ചെയ്യാൻ താല്പര്യപ്പെടുന്ന ആളുകൾക്ക്, പ്രത്യേകിച്ച് യങ്സ്റ്റേഴ്സിന് നല്ലൊരു ബിസിനസ് അവസരം കൂടിയായിരിക്കും ഇത്. കാരണം വളരെ വലിയ മുടക്കുമുതലില്ലാതെ എന്നാൽ നല്ല രീതിയിൽ നല്ല ലാഭത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു ബിസിനസ് കൂടിയാണ് ഇവിടെ പറയുന്നത്. ഏകദേശം 300 രൂപയ്ക്ക് വാങ്ങിക്കുന്ന ഒരു പ്രോഡക്റ്റ് നമുക്ക് 700 തൊട്ട് മുകളിലോട്ട് വിൽക്കാൻ പറ്റും. 2000, 3000, 4000, 4500 റേഞ്ച് വരെ ഓൺലൈനിൽ ഇത് പോകുന്നുണ്ട്. പക്ഷെ നമുക്ക് വേണ്ട, നമുക്ക് ഒരു 700 800 റേഞ്ചിൽ വിറ്റാൽ പോലും നല്ല ലാഭം ലഭിക്കുന്ന ഒരു പ്രോഡക്റ്റിനെ കുറിച്ചാണ് ഇന്നിവിടെ പറയുന്നത്. ഓൾറെഡി തംബ്നെയിലിൽ നിങ്ങൾ അതിന്റെ ഫോട്ടോ കണ്ടു കാണും. നമസ്കാരം, സ്മോൾ ബിസിനസ് ഐഡിയാസിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളുടെ വീഡിയോകൾ ഇഷ്ടപ്പെടുന്നവർ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം, കമന്റ് തീർച്ചയായിട്ടും ചെയ്യണം. കാരണം നിങ്ങളുടെ പോസിറ്റീവ് നെഗറ്റീവ് കമന്റുകൾ തന്നെയാണ് നമുക്ക് മുമ്പോട്ടുള്ള യാത്രയിൽ പ്രചോദനം നൽകുന്നതും. അതുകൂടാതെ നമ്മളുടെ ചാനലിൽ ആദ്യമാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അമർത്തി ഓൾ എന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള ചെറുകിട ബിസിനസ്സുകളെ കുറിച്ച് തന്നെയാണ് നമ്മൾ നിരന്തരം വീഡിയോകൾ ചെയ്യുന്നത്. എല്ലാ ദിവസവും വീഡിയോ ചെയ്യുന്നുണ്ട്. ചില സമയം അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റം ഉണ്ട് എന്ന് മാത്രമേ ഉള്ളൂ. കഴിഞ്ഞ ദിവസം വരെ 9 മണിക്കായിരുന്നു ചെയ്തിരുന്നത്, ഇപ്പോൾ 7:30 മണിക്കാണ് നമ്മളുടെ വീഡിയോകൾ വരാറുള്ളത്. തീർച്ചയായിട്ടും കാത്തിരുന്ന് കാണുക. ഇവിടെ പറയാൻ പോകുന്നത് ഒരു ത്രോട്ടിൽ ലോക്കിനെ കുറിച്ചാണ്. Bike two wheeler throttle lock. അതായത് ഇനി ബൈക്ക് ആണെങ്കിലും സ്കൂട്ടി ആണെങ്കിലും ആക്റ്റീവ ആണെങ്കിലും ഏത് ടൈപ്പിലുള്ള ടൂ വീലർ ആണെങ്കിലും, അതായത് ഹാൻഡിലിന് മുകളിൽ കൂടി ഇടാവുന്ന ഒരു ലോക്കിംഗ് സിസ്റ്റമാണ് ഇവിടെ പറയുന്നത്. ആ ലോക്കിംഗ് സിസ്റ്റം ഹോൾസെയിലായിട്ട് എടുത്ത് നമുക്ക് റീറ്റെയിൽ ചെയ്ത് നല്ല രീതിയിൽ വിപണിയിൽ വിജയിക്കാൻ പറ്റുന്നതാണ്. വേണമെങ്കിൽ അതിൻ്റെ കൂടെ ആന്റി തെഫ്റ്റ് അലാറം പോലെയുള്ള പ്രോഡക്റ്റുകൾ വരുന്നുണ്ട്. നിങ്ങൾ ആവശ്യപ്പെട്ടാൽ അതിൻ്റെയും വീഡിയോ ചെയ്യാൻ ഞങ്ങൾ തയ്യാറാണ്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു പ്രോഡക്റ്റാണ് ഇന്നിവിടെ പറയുന്നത്. നമുക്കാദ്യം ഈ throttle lock എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്, ഇല്ലെങ്കിൽ എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത് എന്നൊന്ന് കണ്ടു നോക്കാം. ഈ throttle lock എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത് എന്ന് നിങ്ങൾ കണ്ടു കഴിഞ്ഞു. സിമ്പിൾ മെക്കാനിസമാണ്. അത് നമുക്ക് താക്കോലില്ലാതെ തന്നെ ലോക്ക് ചെയ്യാം. അതിനുശേഷം താക്കോലിട്ടേ തുറക്കാൻ പറ്റുള്ളൂ എന്നുള്ളതാണ് അതിൻ്റെ സിസ്റ്റം. അപ്പോൾ ഇനി അതിൻ്റെ വില ഭാഗത്തേക്കാണ് നമ്മൾ പോകുന്നത്. നമുക്ക് ഓൺലൈനിൽ ഈ പ്രോഡക്റ്റ് കിട്ടുന്നത് ഏകദേശം 700 രൂപയിൽ തുടങ്ങി 4500 5000 രൂപയുടെ റേഞ്ചിൽ വരെ പ്രോഡക്റ്റ് കിട്ടുന്നുണ്ട്. വലിയ വ്യത്യാസങ്ങളൊന്നും അതിൻ്റെ ക്വാളിറ്റിയിൽ ഇല്ല. ഓരോരുത്തരും തരം തരം അനുസരിച്ച് ഇത് വിൽക്കുകയാണ് എന്നു മാത്രം. അതിൻ്റെ ഡീറ്റെയിൽസ് നിങ്ങൾ വീഡിയോയിൽ കാണുന്നുണ്ട്. ഇനി നമുക്ക് ഈ പ്രോഡക്റ്റ് എങ്ങനെയാണ് ലഭിക്കുന്നത്, ഇല്ലെങ്കിൽ എത്ര രൂപയ്ക്ക് ലഭിക്കും എന്ന് നോക്കാം. നമുക്ക് ഈ പ്രോഡക്റ്റ് ഹോൾസെയിലായിട്ട് Trade India, India Mart, Exporters India പോലെയുള്ള എല്ലാ സൈറ്റുകളിലൂടെയും നമുക്ക് ലഭിക്കും. ആ സൈറ്റുകളിൽ കാണുന്ന അഡ്രസ്സുകളുമായിട്ട് നമ്മൾ ബന്ധപ്പെട്ട് അവരുമായിട്ട് ബാർഗെയിൻ ചെയ്ത് ഡീറ്റെയിൽ എടുത്ത് കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ അറിഞ്ഞ് അതിൻ്റെ ഗ്യാരണ്ടി വാറണ്ടി ഒക്കെ അറിഞ്ഞതിന് ശേഷം മാത്രമേ നിങ്ങൾ അങ്ങനെ ഒരു കാര്യത്തിന് ഇറങ്ങി പുറപ്പെടാൻ പാടുള്ളൂ എന്നത് മാത്രം ശ്രദ്ധിക്കുക. അപ്പോൾ ഇവിടെ കിട്ടുന്നത് നമുക്ക് ഈ പ്രോഡക്റ്റ് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ 299 300 രൂപ മുതൽ മുമ്പോട്ട് ലഭിക്കുന്നതാണ്. ഈ പ്രോഡക്റ്റ് ഹോൾസെയിലായിട്ട് ലഭിക്കുന്നത് 300 രൂപ മുതൽ ആണ്. 300-ന്റെ പ്രോഡക്റ്റും 500-ന്റെ പ്രോഡക്റ്റും ഒക്കെ നിങ്ങൾ ഓൾറെഡി സ്ക്രീനിൽ കാണുന്നുണ്ട്. ഈ പ്രോഡക്റ്റുകൾ ബാർഗെയിൻ ചെയ്ത് കഴിഞ്ഞാൽ, നമുക്ക് ബൾക്കായിട്ട് വേണ്ടി വരുമ്പോൾ ബാർഗെയിൻ ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും ഒരുപാട് റേറ്റ് താഴോട്ട് പോകുന്നതാണ്. അതൊക്കെ കൃത്യമായിട്ട് ചെയ്തതിന് ശേഷം മാത്രമേ പ്രോഡക്റ്റ് വാങ്ങുവാൻ പാടുള്ളൂ. അതുപോലെ തന്നെ അതിൻ്റെ നൽപ്പ്, ഗുണമേന്മ ഇതൊക്കെ ചെക്ക് ചെയ്തതിന് ശേഷം വാങ്ങുക. കാരണം ഞങ്ങൾക്ക് ഈ കമ്പനികളുമായിട്ടൊന്നും യാതൊരു ബന്ധവുമില്ല. ജസ്റ്റ് ഈ ബിസിനസ് പറയുമ്പോൾ അതിനൊരു റെഫറൻസിന് വേണ്ടി പ്രോഡക്റ്റ് കാണിക്കുന്നു. അതിൻ്റെ ലിങ്ക് നിങ്ങൾ കൂടുതൽ തിരയാതിരിക്കാൻ വേണ്ടി, നിങ്ങൾക്ക് എവിടെ നിന്ന് കിട്ടുമെന്നറിഞ്ഞില്ലെങ്കിൽ പിന്നെ ഈ വീഡിയോ കാണുന്നതുകൊണ്ട് യാതൊരു ഗുണവുമില്ല. അതിനുവേണ്ടിയാണ് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ സ്വന്തം റെസ്പോൺസിബിലിറ്റിയിൽ തിരയുക, നോക്കുക, കാണുക, ബന്ധപ്പെടുക. അപ്പോൾ ഈ പ്രോഡക്റ്റ് നമുക്ക് 300 രൂപയ്ക്ക് കിട്ടുന്ന പ്രോഡക്റ്റ് ഏറ്റവും കുറഞ്ഞത് നമുക്ക് 700 രൂപയ്ക്കെങ്കിലും വിൽക്കാൻ പറ്റും. കാരണം മറ്റൊന്നുമല്ല, യങ്സ്റ്റേഴ്സിന്റെ മുന്നിലാണ് ഈ പ്രോഡക്റ്റുമായിട്ട് നിങ്ങൾ പോകേണ്ടത്. ഡയറക്റ്റ് മാർക്കറ്റിംഗ് തന്നെയാണ് ഇതിൽ ഏറ്റവും നല്ലത്. കാരണം ഒരു തെഫ്റ്റ് നടന്നു കഴിഞ്ഞാൽ അതിൻ്റെ പിന്നാലെ പോകുന്ന കോൺസിക്വൻസുകൾ ആലോചിക്കുമ്പോൾ ഈ 700 രൂപ അല്ലെങ്കിൽ 1000 രൂപയ്ക്കുള്ളിൽ നിൽക്കുന്ന ഈ പ്രോഡക്റ്റ് അവർക്കൊരു വലിയ വിഷയമായി മാറാൻ സാധ്യതയില്ല. അപ്പോൾ ഈ പ്രോഡക്റ്റിന്റെ അവൈലബിലിറ്റി ഉണ്ടെന്നറിഞ്ഞു കഴിഞ്ഞാൽ വാങ്ങിക്കുന്ന ആളുകൾ പ്രോഡക്റ്റ് നല്ലതാണെങ്കിൽ അവർ തന്നെ റെഫർ ചെയ്ത് അടുത്ത കസ്റ്റമറെ നിങ്ങളുടെ മുമ്പിൽ കൊണ്ട് നിർത്തും. അപ്പോൾ നല്ല രീതിയിൽ ചെയ്യാൻ പറ്റുന്ന ഒരു ചെറുകിട സംരംഭം, വളരെ ചെറിയ ഇൻവെസ്റ്റ്മെന്റ്, വളരെ ചെറിയ സെറ്റപ്പ്, വളരെ ചെറിയ ഇൻഫ്രാസ്ട്രക്ചർ വെച്ച് നമുക്കൊരു ബൈക്ക് മാത്രം ഉണ്ടെങ്കിലും നമുക്ക് ഈ ബിസിനസ് ചെയ്യാൻ പറ്റുന്നതാണ്. വീട്ടിൽ നിന്ന് തുടങ്ങാൻ പറ്റുന്ന ഒരു ചെറുകിട ബിസിനസ് തന്നെയാണ്.
നമ്മളുടെ കഷ്ടപ്പാട് മാത്രമാണ് ഇതിനകത്തെ ഏറ്റവും വലിയ ഇൻവെസ്റ്റ്മെന്റ്. നമ്മൾ മാക്സിമം കഷ്ടപ്പെട്ടാൽ മാക്സിമം ഔട്ട്പുട്ട് കിട്ടും. അതാണ് ഇതിനകത്തെ ഇൻവെസ്റ്റ്മെന്റ്. പ്രത്യേകിച്ച് ലൈസൻസുകളൊന്നും കാര്യമായിട്ട് ഇപ്പോൾ എടുക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്യുക, ചെറിയ ഇൻവെസ്റ്റ്മെന്റ് ചെയ്യുക, അതിലൂടെ വളരുക എന്നുള്ളത് മാത്രമാണ് നിങ്ങൾ നോക്കേണ്ടത്. ബാക്കി മാർക്കറ്റ് കൃത്യമായിട്ട് പഠിച്ചിരിക്കണം. ഇങ്ങനെ ഒരു പ്രോഡക്റ്റിനെ കുറിച്ച് നിങ്ങളുടെ ലോക്കൽ മാർക്കറ്റിൽ ആദ്യം നിങ്ങൾ ചെല്ലുക. ഓട്ടോമൊബൈൽ സ്പെയർ പാർട്സുകൾ കിട്ടുന്ന കടകളിൽ ഇത് ലഭിക്കുന്നുണ്ടോ എന്ന് ആദ്യം ചോദിക്കുക. അവരുടെ റേറ്റും നമ്മൾ ഇടാൻ പോകുന്ന അല്ലെങ്കിൽ നമ്മൾ വിൽക്കാൻ പോകുന്ന റേറ്റുമായിട്ട് തട്ടിച്ചു നോക്കുക. പ്രോഡക്റ്റിന്റെ ക്വാളിറ്റി, വാറണ്ടി കാര്യങ്ങളൊക്കെ നോക്കുക. കൃത്യമായിട്ട് പഠിച്ചതിന് ശേഷം നിങ്ങൾക്ക് പൂർണ്ണമായിട്ട് ഉറപ്പുണ്ട്, ഞാൻ ചെയ്താൽ വിജയിക്കും, എനിക്ക് പ്രോഫിറ്റ് കിട്ടും, എനിക്കൊരു ജീവിതമാർഗം ആകും എന്ന് തോന്നുന്നുണ്ടെങ്കിൽ മാത്രം ഇതിലേക്ക് വരിക. ഇതിന്റെ റീറ്റെയിൽ ലിങ്കും ഹോൾസെയിൽ ലിങ്കും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. സിംഗിൾ പീസ് വാങ്ങിച്ച് സ്വന്തമായിട്ട് ഉപയോഗിക്കാൻ ആഗ്രഹിക്കുന്നവർ റീറ്റെയിൽ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. ബിസിനസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്കും അത്തരത്തിൽ ഒരു പീസ് വാങ്ങി നോക്കാവുന്നതാണ്. Then ഹോൾസെയിലറുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. അപ്പോൾ ഇതുപോലെ ഒരു അടിപൊളി വീഡിയോയുമായിട്ട് വരുന്നവരെ നന്ദി, നമസ്കാരം.